തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന the ലാ ട്രസ്റ്റ്, ലാ ട്രസ്റ്റിൻ്റെ ചെയർമാനാണ് ഞാൻ, ഡോക്ടർ സന്തോഷ് കുമാർ. ലാ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രേംകുമാർ, ലാ ട്രസ്റ്റിൻ്റെ ട്രഷറർ അഡ്വക്കേറ്റ് മനു മോഹൻ, ലാ ട്രസ്റ്റ് മെമ്പർ ഷമി, അഡ്വക്കേറ്റ് ശിവലാൽ എന്നിവരാണ് ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ലാ ട്രസ്റ്റ് 2015 മുതൽ 2012-ലാണ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. 2015 മുതൽ നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഇതിഹാസമായ ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യരുടെ പേരിൽ അവാർഡ് നൽകി വരികയാണ് എല്ലാ വർഷവും. അഭിഭാഷകൻ, ന്യായാധിപൻ, മാധ്യമപ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, നിയമ അധ്യാപകൻ എന്നുള്ള മേഖലകളിൽ സമർപ്പിത ജീവിതം നയിച്ച മഹൽ വ്യക്തികളിൽ നിന്നാണ് എല്ലാ വർഷവും ആൾക്കാരെ തിരഞ്ഞെടുക്കാറുള്ളത്. ഈ 2025-ലെ the ലാ ട്രസ്റ്റിൻ്റെ 11-ാമത്തെ ജസ്റ്റിസ് വി.ആർ. കൃഷ്ണ അയ്യർ അവാർഡ് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും കേരള സംസ്ഥാന ഗവർണർ തുടങ്ങിയ പദവികളിൽ ശോഭിച്ച ജസ്റ്റിസ് പി സദാശിവത്തിന് നൽകാനാണ് തീരുമാനിച്ചത് ജൂറി. നമ്മുടെ ഡോക്ടർ എൻ.കെ. ജയകുമാർ ചെയർമാനും കേരള നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറും കേരള bar council chairman advocate TS. സജിത്തും ചേർന്ന ജൂറിയാണ് അവാർഡ് പി സദാശിവം അവർകളെ തിരഞ്ഞെടുത്തത്. ജസ്റ്റിസ് സദാശിവത്തിൻ്റെ വിധിന്യായങ്ങൾ മഹാനായ ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യരുടേതുപോലെ നീതിബോധവും മാനവികതയും പ്രതിഫലിപ്പിക്കും വിധം ആയിരുന്നുവെന്ന് ജൂറി അഭിപ്രായപ്പെട്ടു. ഗവർണർ എന്നുള്ള നിലയിൽ അദ്ദേഹം നിർവഹിച്ച സേവനം ജനാധിപത്യ മൂല്യങ്ങൾക്ക് തിളക്കമേറുന്നതും ഭരണഘടന അനുസരിച്ച് തർക്കമറ്റതുമായിട്ട് ഉള്ള ഒരു സേവനമായിരുന്നു. ഒക്ടോബർ മാസം, നവംബർ, സോറി, നവംബർ മാസത്തിൽ തിരുവനന്തപുരത്ത്, നവംബർ അല്ലെങ്കിൽ ഡിസംബർ സൗകര്യപ്രകാരം നമ്മൾ ഇത് അവാർഡ് വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചത്. 50,000 രൂപയും അതുപോലെ കൃഷ്ണയ്യർ സ്വാമിയുടെ ചിത്രം ആലേഖനം ചെയ്ത ഒരു മെമൻറ്റോയും ഒരു സൈറ്റേഷനുമാണ് അവാർഡായി നൽകി വരുന്നത്. സെക്രട്ടറി.
നമസ്കാരം. ലോ ട്രസ്റ്റിന്റെ സെക്രട്ടറിയാണ് പ്രേംകുമാർ. നമ്മൾ 2012 മുതലാണ് ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും അവാർഡ് കൊടുത്തത് 2015 മുതലാണ്. 2015-ൽ ആദ്യമായിട്ട് അവാർഡിന് അർഹനായത് അഡ്വക്കേറ്റ് നീലകണ്ഠ ശർമ്മ. 16-ാം വർഷം 2016-ന് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ, 2017-ൽ ഡോക്ടർ എൻ.ആർ. മാധവ മേനോൻ സാർ, 2018-ൽ ശ്രീ ശ്രീ കേശവാനന്ദ ഭാരതി, 2019-ൽ ശ്രീ എം.ടി. വാസുദേവൻ നായർ, 2020-ൽ ജസ്റ്റിസ് കുര്യൻ ജോസഫ്, 2021-ൽ അഡ്വക്കേറ്റ് എം.സി. മേത്ത, 2022 ശ്രീ ഉമ്മൻചാണ്ടി, 2023 ഡോക്ടർ എൻ.കെ. ജയകുമാർ, 2024-ൽ ശ്രീ വെങ്കടേഷ് രാധാകൃഷ്ണൻ. ഇവരാണ് രാമകൃഷ്ണൻ.
വെങ്കടേഷ് രാമകൃഷ്ണൻ.
ഇവരാണ് ഇതുവരെയുള്ള വി.ആർ. കൃഷ്ണയ്യർ പുരസ്കാരത്തിന് വാങ്ങിയിട്ടുള്ളത്.
The law ട്രസ്റ്റ് 2012-ൽ രൂപീകൃതമായി തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരികയാണ്. The law ട്രസ്റ്റിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ നിയമബോധവൽക്കരണം നടത്തുക, പൊതുജനങ്ങൾക്ക് സൗജന്യ നിലയിൽ നിയമവിദ്യാഭ്യാസം നടത്തുക എന്നൊക്കെയുള്ളതാണ്. എല്ലാ വർഷവും ഈ ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യർ അവാർഡിന് പുറമെ നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും സന്നദ്ധ സംഘങ്ങൾ കേന്ദ്രീകരിച്ചുമൊക്കെ നിയമബോധവൽക്കരണ ക്ലാസ്സുകളും, അല്ലാതെ ഓൺലൈനായി എല്ലാ മാസവും നിയമബോധവൽക്കരണ ക്ലാസ്സുകളും പ്രത്യേക വിഷയങ്ങളിലെ സബ്ജക്റ്റ് എക്സ്പെർട്ടുകളെ കൊണ്ടുവന്നുള്ള ക്ലാസ്സുകളും നടത്തുന്നുണ്ട്. അതുകൂടാതെ അഭിഭാഷകർക്കായി എല്ലാ വർഷവും ഓൾ ഇന്ത്യ ബാർ എക്സാമിനേഷനോടനുബന്ധിച്ച് സൗജന്യ ട്രെയിനിങ്ങും the law ട്രസ്റ്റ് നൽകി വരികയാണ്.